നമസ്കാരം. lokha എന്ന സിനിമ ബമ്പർ ഹിറ്റായതോടെ മലയാളികൾ വീണ്ടും കള്ളിയങ്കാട്ട് നീലിയെക്കുറിച്ച് തിരയുകയാണ്. യഥാർത്ഥത്തിൽ ആരായിരുന്നു കള്ളിയങ്കാട്ട് നീലി? കേരളത്തിന്റെ ഐതിഹ്യമാലയിൽ ഭയത്തിന്റെയും പ്രതികാരത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പ്രതീകമായി തലയുയർത്തി നിൽക്കുന്ന ഒരു അപൂർവ കഥാപാത്രമാണ് കള്ളിയങ്കാട്ട് നീലി. കേട്ടുകേൾവിക്കും അപ്പുറം ഈ ശക്തിയായ യക്ഷിയുടെ കഥ കേരളത്തിലെ സംസ്കാരത്തിൽ ആഴത്തിൽ വേരൂന്നിയതും നന്മയും തിന്മയും പ്രതികാരവും മോക്ഷവും തമ്മിലുള്ള സംഘർഷത്തെ അടയാളപ്പെടുത്തുന്നതുമാണ്. കേവലമൊരു പ്രേതകഥ എന്നതിലുമുപരി സ്ത്രീശക്തിയുടെ പ്രതികാരദാഹത്തെയും അതിനെ തടുക്കുന്ന ധാർമ്മിക ശക്തിയുടെ വിജയത്തെയും നീലിയുടെ ഐതിഹ്യം ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് കള്ളിയങ്കാട്ട് എന്നറിയപ്പെടുന്ന സ്ഥലവും പാലക്കാടുമായി ബന്ധപ്പെട്ടാണ് നീലിയുടെ ഐതിഹ്യത്തിന്റെ തുടക്കം. സൗന്ദര്യവും ആകർഷണീയതയും ഒത്തുചേർന്ന ഒരു സ്ത്രീയായിരുന്നു നീലി എന്നാണ് വിശ്വാസം. എന്നാൽ വഞ്ചനയും കൊടും ക്രൂരതയും നിറഞ്ഞ സാഹചര്യങ്ങളിൽ ദുർമരണം സംഭവിച്ചതോടെയാണ് നീലി ഭയപ്പെടുത്തുന്ന ഒരു യക്ഷിയുടെ രൂപത്തിലേക്ക് മാറിയത്. വിവാഹിതനായ ഒരു വ്യാപാരി തന്റെ സമ്പത്തും സൗന്ദര്യവും ഉപയോഗിച്ച് നീലിയെ വശീകരിക്കുകയും പിന്നീട് ചതിയിലൂടെ അവളെ കൊലപ്പെടുത്തുകയും ചെയ്തു. അപ്രതീക്ഷിതവും വേദനാജനകവുമായ ഈ അന്ത്യം നീലിയുടെ ആത്മാവിൽ പ്രതികാരത്തിന്റെ അഗ്നി ഉയർത്തി. പൂർത്തിയാവാത്ത മോഹങ്ങളും പ്രതികാരദാഹവും നീലിയെ അതിശക്തിയായ യക്ഷിയാക്കി മാറ്റി. അവൾ തന്റെ കൊലപാതകിയെയും മറ്റ് പുരുഷന്മാരെയും തേടി അലയുവാൻ തുടങ്ങി. അവൾ തമ്പടിച്ച കള്ളിയങ്കാട് അക്കാലത്ത് കാൽനട യാത്രക്കാർക്ക് പേടി സ്വപ്നമായിരുന്നു. പകൽ സമയത്ത് അതിമനോഹരമായ സ്ത്രീരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് യാത്രക്കാരെ ആകർഷിക്കുകയും രാത്രിയിൽ യഥാർത്ഥ യക്ഷിരൂപം പൂണ്ട് അവരുടെ ജീവനും ചോരയും ഊറ്റിക്കുടിക്കുകയും ചെയ്യുന്നത് നീലിയുടെ പതിവായിരുന്നു. പുരുഷന്മാരോടുള്ള അവളുടെ പ്രതികാരദാഹം കള്ളിയങ്കാടിന്റെ വഴികളെ മരണത്തിന്റെ വഴികളാക്കി മാറ്റി. ഈ യക്ഷിയെ ഭയന്ന് ആരും ആ വഴിക്ക് പോകാനോ അവളുടെ പേര് പോലും ഉച്ചരിക്കുവാനോ ധൈര്യപ്പെട്ടിരുന്നില്ല. നീലിയുടെ ദുഷ്പ്രവർത്തികൾ വർദ്ധിച്ചപ്പോൾ അവളെ തടയാൻ കഴിവുള്ള ഒരു ശക്തിയുടെ ഇടപെടൽ ഐതിഹ്യം ആവശ്യപ്പെടുന്നു. നീലിയുടെ കഥയിലെ ഏറ്റവും നിർണായകമായ വഴിത്തിരിവ് പാലക്കാട് പുത്തൂരിൽ വെച്ച് സംഭവിച്ചതാണ് എന്നാണ് വിശ്വാസം. നീലിയുടെ കള്ളിയങ്കാട്ടെ അതിക്രമങ്ങൾ വർദ്ധിച്ചപ്പോൾ ശക്തനായ ഒരു ബ്രാഹ്മണനോ സന്യാസിയോ ആണ് അവളെ നേരിടാൻ മുന്നോട്ട് വന്നത്. ചില ഐതിഹ്യങ്ങളിൽ ഈ ബ്രാഹ്മണൻ നീലിയുടെ മുൻ ജന്മത്തിലെ ഭർത്താവ് തന്നെയായിരുന്നു എന്ന് പറയപ്പെടുന്നു. നീലിയുടെ ആക്രമണങ്ങളെ ശക്തമായ മന്ത്രശക്തിയാൽ നേരിട്ട അദ്ദേഹം അവളെ പൂർണ്ണമായും കീഴടക്കുകയോ അല്ലെങ്കിൽ ഒരു കുളത്തിലോ വരിക്കപ്ലാവിന്റെ മരത്തിലോ ബന്ധനസ്ഥയാക്കുകയോ ചെയ്തു. പല ഐതിഹ്യങ്ങളിലും നീലിയെ ഒരു ശിശുവിന്റെ രൂപത്തിൽ വന്ന മഹാവിഷ്ണുവിന്റെ അവതാരമാണ് കീഴടക്കിയത് എന്ന സൂചനയുമുണ്ട്. ഈ ഐതിഹ്യത്തിന്റെ അവസാനം നീലിക്ക് ശാപം തീർന്ന് മോക്ഷം ലഭിക്കുന്നതായിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നത്. പാലക്കാട്ടെ പുത്തൂരിൽ നീലിയെ പിന്നീട് പ്രതിഷ്ഠിച്ചതായും ഭയപ്പെടുത്തുന്ന ദുശക്തി എന്നതിലുമുപരി ഭക്തരെ സംരക്ഷിക്കുന്ന ദേവതയുടെ സ്ഥാനത്തേക്ക് നീലി മാറിയതായും പറയപ്പെടുന്നു.
ഈ പരിവർത്തനം നീലിയുടെ കഥയ്ക്ക് മോചനത്തിന്റെയും ശുദ്ധീകരണത്തിന്റെയും ഒരു തലം നൽകുന്നു. കള്ളിയങ്കാട്ട് നീലി കേവലം ഐതിഹ്യമല്ല, മറിച്ച് കേരളീയ സമൂഹത്തിന്റെ സാമൂഹികവും സാംസ്കാരികവുമായ ഭാവനകളുടെ പ്രതിഫലനമാണ്. ഒന്നാമതായി, ഇത് സ്ത്രീയുടെ പ്രതികാരത്തെയും ശക്തിയെയും അടയാളപ്പെടുത്തുന്നു. നീലിയിലൂടെ ചതിക്കപ്പെടുകയും നീതി നിഷേധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സ്ത്രീയുടെ അപ്രതിരോധ്യമായ കോപം ഫോക്ലോറിലൂടെ പ്രകടിപ്പിക്കപ്പെടുന്നു. ഈ പ്രതികാര വാഞ്ച ആധുനിക സമൂഹത്തിൽ പോലും സ്ത്രീകളുടെ പോരാട്ടത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ പ്രസക്തമാണ്. രണ്ടാമതായി, നന്മയും തിന്മയും തമ്മിലുള്ള സന്തുലിതാവസ്ഥയെ ഇത് എടുത്തു കാണിക്കുന്നു. നീലിയെപ്പോലെയുള്ള ദുശക്തികളെ നിയന്ത്രിക്കുവാൻ മന്ത്രവാദത്തിനും ആത്മീയ ശക്തിക്കും കഴിയുമെന്ന വിശ്വാസം സാമൂഹിക ക്രമം നിലനിർത്തുന്നതിൽ ധാർമ്മികതയുടെയും ഈശ്വര വിശ്വാസത്തിന്റെയും പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. സമയത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് നീലിയുടെ കഥകൾക്ക് സിനിമകളിലും സാഹിത്യത്തിലും മറ്റ് കലാരൂപങ്ങളിലും നിരവധി വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യക്ഷിയെക്കുറിച്ചുള്ള എല്ലാ കഥകളിലും കള്ളിയങ്കാട്ട് നീലിക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. അവളുടെ സൗന്ദര്യത്തിന്റെ ആകർഷണീയത, ഭയപ്പെടുത്തുന്ന ശക്തി, ഒടുവിലെ മോക്ഷം എന്നിവയെല്ലാം ഈ കഥാപാത്രത്തെ മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ടതും ചർച്ചാ വിഷയവുമാക്കി നിലനിർത്തുന്നു. കള്ളിയങ്കാട്ട് നീലി എന്ന ഐതിഹ്യം ഇന്നും കേരളത്തിലെ സാംസ്കാരിക ഭാവനയിൽ ശക്തമായി നിലനിൽക്കുന്നു. അവൾ പ്രതികാരദാഹിയായ ഒരു യക്ഷിയായിരുന്നുവെന്നോ അതോ നീതി നിഷേധിക്കപ്പെട്ട ഒരു അന്തസ്സുള്ള സ്ത്രീയുടെ ആത്മാവായിരുന്നുവോ എന്ന ചോദ്യങ്ങൾ ഇന്നും പ്രസക്തമാണ്. ഏതായാലും ഭയത്തിന്റെയും സൗന്ദര്യത്തിന്റെയും മോക്ഷത്തിന്റെയും സങ്കലനമായ ഈ കഥാപാത്രം കാലാന്തരങ്ങളിൽ വാമൊഴിയായി പകർന്നു നൽകുന്ന ഒരു പാഠപുസ്തകമാണ്. കള്ളിയങ്കാട്ട് നീലിയുടെ കഥ കേരള ഐതിഹ്യത്തിന്റെ അഗാധമായ വൈവിധ്യത്തിന്റെയും മനുഷ്യ മനസ്സിന്റെ നിഗൂഢമായ ഭയങ്ങളെയും പ്രതീക്ഷകളെയും ഒരുപോലെ അടയാളപ്പെടുത്തുന്നു എന്നതിൽ സംശയമില്ല. Web desk Tatwamayi TV.